Hi guys, welcome back. ഇന്ന് നമ്മളൊരു Meesho റിവ്യൂ ആണ്. നല്ലൊരു കോട്ടന്റെ ചുരിദാറാണ് ഇത് ഇന്ന് കാണിക്കുന്നത്. ആദ്യത്തെ ഒരു ഗ്രീനാണ്. രണ്ടാമതായി കാണിക്കുന്നത് മജന്ത ഷെയ്ഡല്ലെയാണ്. അതിന്റെ കൈക്കൊക്കെ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ഈ ഓണത്തിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ നല്ലതാണ്. അടുത്തതായിട്ട് വരുന്നത് ലൈറ്റ് ഗ്രീൻ ആണ് അടുത്തതായിട്ട് വരുന്നത്. അടുത്ത കളറായിട്ട് വരുന്നത് നമ്മുടെ ഈ കളറിന്റെ പേരെന്താണ്, സിങ്കാർ മെറൂൺ കളറാണ്. അടുത്തൊരു കരിനീല കളറാണ് വരുന്നത്. 280 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു വയലറ്റ് കളറാണ്. ഇതൊരു കോട്ടനാണ്, കോട്ടൺ ഐറ്റമാണ്. ഓണത്തിനൊക്കെ നമുക്ക് നല്ലവണ്ണം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഒരു പീക്കോക്ക് ഗ്രീനിന്റെ പോലത്തെ ഒരു കളറാണ്. അടുത്ത കളർ ആയിട്ട് വരുന്നത് ഗ്രേ ആണ്. ഒരുപാട് ഷെയ്ഡ് ഇതിനകത്തുണ്ട്. ഒരുപാട് ഷെയ്ഡ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ലാസ്റ്റിൽ നമ്മൾ ഇതിന്റെ കറക്റ്റ് ഇത് കാണിക്കുന്നുണ്ട്. ആൾക്കാർ വാങ്ങിച്ച കറക്റ്റ് ഇതിന്റെ ഇതും കാണിക്കുന്നുണ്ട്. ഇതൊരു മാമ്പഴ മഞ്ഞയാണ്. ഇപ്പോൾ നമ്മളിനി അവസാന ഭാഗത്തേക്ക് കാണിക്കാൻ പോകുന്നത് ആൾക്കാർ വാങ്ങിച്ച ഗ്രേയുടെ, വയലറ്റിന്റെ, പീക്കോക്ക് ഗ്രീന്റെയും ഫോട്ടോസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ വാങ്ങിക്കുക.